എൻ്റെ മോനെ, ഇത് തമിഴ്നാടല്ല, നമ്മുടെ സ്വന്തം keralam. Kerala ത്തിൽ നമ്മുടെ കൊട്ടാരക്കരയിലാണ് ഇതുപോലൊരു അടിപൊളി പൂന്തോട്ടം. അതും നമ്മുടെ സൂര്യകാന്തി. നമ്മുടെ കൊട്ടാരക്കരയിൽ ഇത് എവിടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏനാത്താണ് ഇങ്ങനെ ഒരു പൂന്തോട്ടമുള്ളത്. നമ്മുടെ സൂര്യകാന്തി തോട്ടമുള്ളത് ഏനാത്താണ്. ഏനാത്ത് ഭയങ്കര തോട്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. സംഭവം കുറച്ച് ഭാഗത്തെ സൂര്യകാന്തി ചെടിയുള്ളൂ. പക്ഷേ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. സംഭവം നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Good bye.